അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഈ സൗഭാഗ്യം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. സ്നേഹ പ്രവാചകൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ആദ്യമായി ഞാൻ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു മഹാനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വഫാത്തിൻ്റെ സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് ചിന്തിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞിരുന്നു. കാരണം സമുദായത്തെ, സമൂഹത്തെ, ഉമ്മത്തിനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നത്. ഉമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടി, ഉമ്മത്തിൽപ്പെട്ട ഒരാളും നരകത്തിൽ പോകരുതേ, എല്ലാവരും സ്വർഗത്തിലേക്ക് എത്തണമെന്ന് കൊതിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിനെ നമുക്ക് അളക്കാൻ സാധിക്കുകയില്ല. അത്രത്തോളം സ്നേഹമായിരുന്നു ഉമ്മത്തിനോട്. എന്ന് മാത്രമല്ല, മനുഷ്യന് എന്നുള്ള പരിഗണന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ ജീവികളാണ് എന്നുള്ള പരിഗണന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. മനുഷ്യനോടാണെങ്കിലും മറ്റുള്ള ജീവികളോടാണെങ്കിലും സ്നേഹമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. പ്രകാശത്തിലേക്ക്, തീയിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് ചത്തുവീഴുന്ന പാറ്റകളെ ഉപമിച്ചുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യനും ഇങ്ങനെയാണ്. തെറ്റിലേക്ക്, തിന്മയിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് അവൻ നരകത്തിലേക്ക് എത്താനുള്ള വഴികളാണ് അവനൊരുക്കുന്നത്. എന്നാൽ ആ പാറ്റകളെ, അല്ലെങ്കിൽ ആ തിന്മയിലേക്ക് നയിക്കുന്ന, തിന്മയിലേക്ക് പാഞ്ഞെടുക്കുന്ന മനുഷ്യനെ സ്വർഗത്തിലേക്ക് എത്തിക്കാനാണ് ഞാൻ വന്നത്. അങ്ങനെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള വഴികളെല്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 23 വർഷത്തെ നീണ്ട ആ ഒരു ജീവിതത്തിൻ്റെ ആകത്തുക എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിനു ശേഷം മദീന പള്ളിയുടെ പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഘത്തെയാണ് കണ്ടത്. ആ സംഘത്തിൻ്റെ നാട്ടിൽ വെള്ളപ്പൊക്കം വന്നുകൊണ്ട് അവരുടെ വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അവരുടെ കുടുംബം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അവരുടെ വസ്ത്രങ്ങളും അവരുടെ മറ്റു സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉടുക്കാൻ പോലും നല്ലതായ രീതിയിലുള്ള വസ്ത്രങ്ങളില്ലാതെ, ശരിയായ രീതിയിൽ വസ്ത്രം ധരിക്കാതെയാണ് ആ സംഘം മദീന പള്ളിയുടെ മുമ്പിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വന്നത്.
ആ ക്രിസ്തീയരായ ആ സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായിച്ചു. അവർക്കാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. മനുഷ്യനെന്നുള്ള പരിഗണന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിരുന്നു എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു യഹൂദിയായ മനുഷ്യൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എണീറ്റുകൊണ്ട് ബഹുമാനിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യനാണ് എന്നുള്ള പരിഗണന, ആ മനുഷ്യനോടുള്ള സ്നേഹം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കണ്ടത ചരിത്രങ്ങളും അനുഭവങ്ങളുമാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യനോട് എന്ന് മാത്രമല്ല, മറ്റുള്ള ജീവികളോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം എത്രത്തോളം എന്നുള്ളത് നമുക്ക് വർണ്ണിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളതായിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് കണ്ടതൊരു പൂച്ചയെയാണ്. ആ പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടരുതേ എന്ന ചിന്തയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭാഗം മുറിച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് എന്നുള്ള ചരിത്രവും നമുക്ക് കാണാൻ കഴിയും. ആ പൂച്ചയോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ പൂച്ചയോടുള്ള പരിഗണന അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതായിരുന്നു. ഉടമ കഷ്ടപ്പെടുത്തുന്ന കാര്യം ഒരു ജീവി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജീവിക്ക് വേണ്ടി പരിഹാരം കണ്ടതായി നമുക്ക് കാണാൻ കഴിയും. ജീവികളോടുള്ള സ്നേഹം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളതാണ്. ഇങ്ങനെ എല്ലാ നിലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതേ സ്നേഹത്തിൻ്റെ നിറകുടമാണ്, സ്നേഹ പ്രവാചകനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിനെ ഞാൻ ഉപസംഹരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.